അഴീക്കോടൻ ബി ടീം അത് വെള്ളയും വയലറ്റുമെല്ലാം. ഒരു പുറത്തത് മാത്രം സ്വീകരിക്കേണ്ട മത്സരമാണ്. മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ആവേശാനുഭവങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ കളിക്കളത്തിൽ
ആവേശകരമായ
പരാജയപ്പെട്ട്
കമ്പവലി മത്സരമാണ്. 15ഓളം ടീമുകൾ ഈ ഗ്രൗണ്ടിൽ വാശിയേറിയ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു.
കയ്യടി കൊടുക്കാം.
കളിക്കാരെ പരിചയപ്പെടുത്തുന്ന ഉദ്ഘാടന മത്സരം പരിചയപ്പെടുത്തുന്നത്
മുഹമ്മദ് സിറാജ്, CPM Pappinisseri area.
കമ്മിറ്റി ഭാരവാഹികളാണ്. ആവേശകരമായ 15ഓളം ടീം ടോസ് നേടിക്കഴിഞ്ഞു, ആരംഭിച്ചിരിക്കുന്നു. 15ഓളം ആവേശകരമായ കമ്പവലി മത്സരം.
കയ്യെ പിടിച്ച് യങ്സ്റ്റാർ പാറയോടിതാ.
കയ്യൂക്കിൻ്റെയും കാൽക്കരുത്തിൻ്റെയും നെഞ്ചുറപ്പിൻ്റെയും ഏറ്റവും ആവേശകരമായ കമ്പവലി 15ഓളം ടീമുകൾ മാറ്റുരയ്ക്കുന്നു.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. നേരിയ ലീഡുമായി കളിക്കളത്തിൽ മുന്നോട്ട്.
Kalliasseri Mohanan യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ ദൃശ്യം കാണുന്നത്.
കറുപ്പ് ചുവപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക്.
വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫികളും പഴക്കുലകളും നൽകുന്ന ദൃശ്യവും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം.
റിബണുകൾ.
ആവേശകരമായ ഫൈനൽ മത്സരത്തോടുകൂടി സമാപിക്കും.
മുഴങ്ങിക്കഴിഞ്ഞ് വിജയം കൈപ്പിടിയിൽ.
Pre quarter, semi final, quarter final, final. ആവേശകരമായ ഫൈനൽ മത്സരം നിങ്ങൾക്ക് കാണാം. Kalliasseri Mohanan യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ ആവേശകരമായ കമ്പവലി മത്സരം കാണുന്നത്. കയ്യൂക്കിൻ്റെയും കാൽക്കരുത്തിൻ്റെയും നെഞ്ചുറപ്പിൻ്റെയും ഏറ്റവും ആവേശകരമായ കമ്പവലി. 15ഓളം ടീമുകൾ പങ്കെടുക്കുന്നു.
ഈ മത്സര വിജയം
ജനങ്ങളെ ആകെ ആവേശകരമാക്കി മാറ്റി കാണികളെ മുൻനിരയിൽ നിർത്തിക്കൊണ്ടുള്ള ആവേശകരമായ കമ്പവലിയാണ്.
ഫൈനലിലേക്ക് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് 10-ാം സ്ഥാനക്കാരായി കളിക്കളത്തിനോട് വിട പറയേണ്ടി വരും. വളരെ അനായാസം തന്നെ റിബണുകൾ വലി
ഒളിമ്പിക്സിലോ ദേശീയ ഗെയിംസിലോ സംസ്ഥാന ഗെയിംസിലോ കമ്പവലി മത്സരം ഇന്നുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള
സൃഷ്ടിച്ചുകൊണ്ട് കൊടുങ്കാറ്റിനെതിരെ കോട്ടകൾ കെട്ടി
ജനങ്ങൾക്ക് മുഴുവൻ ആവേശം നൽകുന്ന ഒരേ ഒരു ഇനം.
കമ്പനം തീർത്ത കമ്പവലിയുടെ തമ്പുരാക്കന്മാർ കളിക്കളത്തിൽ.
കയ്യൂക്കിൻ്റെയും
വിജയിച്ചാലത്
കൈക്കരുത്തിൻ്റെയും കാൽക്കരുത്തിൻ്റെയും നെഞ്ചുറപ്പിൻ്റെയും ഏറ്റവും ആവേശകരമായ കമ്പവലി.
പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പറയേണ്ടി വരും. മാറി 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 വീണ്ടും ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി 14
15 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, പിടിവിടാത്ത ഉടുമ്പിന്റെ കൂട്ടം മരയിന്
ക്വാർട്ടർ ഫൈനൽ, സെമി ഫൈനൽ, ആവേശകരമായ ഫൈനൽ മത്സരം നിങ്ങൾക്ക് കാണാൻ പറ്റും.
സെറ്റിനുള്ള പോരാട്ടം.
കണ്ണൂർ ജില്ലയിലെ
രണ്ട് സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക്
കല്യാശ്ശേരി മണ്ണിൽ വെച്ച് നടക്കുന്ന കമ്പവലി മത്സരം ഏഷ്യയിലും ഒളിമ്പിക്സിലോ ദേശീയ ഗെയിംസിലോ മറ്റൊരിടത്തും കാണാത്ത മലബാറിലെ ആവേശകരമായ കമ്പവലി മത്സരം.
14 കായിക താരങ്ങൾ കളിക്കളത്തിൽ പിടിമുറുക്കുന്നു.
തിങ്ങി നിറഞ്ഞ ജനങ്ങൾക്ക്, തിങ്ങി നിറഞ്ഞ കാണികൾക്ക്
ഏച്ചൂർ കോട്ടത്തിന്റെ പടയാളികൾ.
ആവേശം അലതല്ലുന്ന കമ്പവലി മത്സരം.
കോട്ടമാണോ നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിച്ചുകൊണ്ട് കളിക്കളത്തിലൊരു ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിന് വഴിയൊരുക്കുമെന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി വമ്പൻ പോരാട്ടങ്ങൾ കാഴ്ചവെച്ചു.
വീണാലും കമ്പ വിടില്ലെന്ന് കരുത്തരായ യുവാക്കൾ ആവേശത്തോടെ കമ്പ പിടിച്ചു നിന്ന് എതിർ ടീമിനെ വലിച്ചിടുന്ന കമ്പവലി മത്സരം.
ഏച്ചൂർ കോട്ടം തങ്ങൾക്ക് അനുകൂലമാക്കി പച്ചടിയുടെ വിജയത്തിൽ എട്ടടിയും നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിക്കുമോ? ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കളിക്കളത്തിലതാ. തിരിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സരമാവാം. ആവേശ പോരാട്ടം ആകാശത്തോളം എത്തുന്ന 14 കായിക താരങ്ങൾ കളികൾ. പച്ചടിയുടെ വിജയം
ഫ്ലഡ് ലൈറ്റിലാണ് മത്സരം നടക്കുന്നത്.
വളരെ അനായാസം
6 മണി മുതൽ 11 മണി വരെ നീണ്ട, വൈകുന്നേരം 6 മുതൽ രാത്രി 11 വരെ നീണ്ടുനിന്ന 15ഓളം ടീമുകൾ അടങ്ങിയ കമ്പവലി മത്സരം.
പാലയോട് വെള്ളപ്പടയാളികൾ ഒരു പുറത്ത്. നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിക്കാൻ കറുപ്പും നീലയുമെല്ലാം ജേഴ്സി അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലത് ഡിപ്ലോമാറ്റ്സ് പെരുമാച്ചേരിയുടെ പടയാളികൾ. കൈയടിച്ചു സ്വീകരിക്കേണ്ട പോരാട്ടം. രണ്ട് സെറ്റും തങ്ങൾക്ക് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ആവേശാനുഭവങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ കളിക്കളത്തിൽ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ രണ്ടാം സെറ്റിന് വേണ്ടി പോരടിക്കുന്ന പടയാളികൾ ഒരു പുറത്ത്. കളിക്കളത്തിൽ പ്രദേശത്ത് രണ്ട് സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിലത് അവസാനത്തെ കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലൂന്നി കടന്നു പോകുവാൻ ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നു പോകുന്ന കായിക താരങ്ങൾ ഒരു പുറത്തത്. അഴീക്കോട് നേട്ടി തിരിച്ചു വരവിന് കളമൊരുങ്ങുന്നു. ബ്രദേഴ്സ് കൊടുക്കുളം. കൈയടിച്ച്, കൈയടിച്ച് ഒരു ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിന് പടക്കളത്തിൽ പിടിമുറുക്കി അവസാന വട്ടം.
അക്ഷയ സെന്റർ പാപ്പിനിശ്ശേരിയാണോ അതോ ലെനിൻ സെന്റർ ഏച്ചൂർ കോട്ടമാണോ കടന്നു വരുന്നു?
എല്ലാവരും ഷെയർ ചെയ്യണം. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഫൈനൽ മത്സരം, ആവേശകരമായ ഫൈനൽ മത്സരവും നിങ്ങൾക്ക് കാണാൻ പറ്റും. മുഴുവൻ ഫൈനൽ മത്സരവും കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ് നിങ്ങൾ വീഡിയോ കാണുന്നത്. ഇന്ത്യൻ യുവജന പ്രസ്ഥാനമായ DYFI Kalliasseri east village കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി മൂന്നാമത് കമ്പവലി മത്സരമാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആവേശകരമായ ഫൈനൽ മത്സരം കാണാം നിങ്ങൾക്ക്. തുടർന്ന് സമ്മാനദാനവും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫൈനൽ മത്സരത്തിന് ശേഷം സമ്മാനദാനത്തോടു കൂടിയുള്ള ആവേശകരമായ ദൃശ്യം നിങ്ങൾക്ക് കാണാം.
പാപ്പിനിശ്ശേരി
പരിചയപ്പെടുന്നു, ടി ടി ബാലകൃഷ്ണൻ ഫൈനലിൽ എത്തിക്കഴിഞ്ഞു.
Prasad, C P Vanaja, C Mahesh, അതുപോലെ സി വിപിൻ, സി വിപിൻ. കരുത്തും വെള്ളരിപ്രാവിന്റെ തിളക്കവുമായി കമ്പക്കാരിൽ കച്ച കെട്ടി മുറുക്കി കൊമ്പനിൽ കൊമ്പന്മാരുടെ കൊമ്പടി. ഒരു പുറത്തത് അഴീക്കോട്.
നാലു ടീമുകൾ നാലാം സ്ഥാനം വരെ നേടിക്കഴിഞ്ഞു. ഫൈനലിൽ യങ് സ്റ്റാർ പാലിയോടാണ് അഴീക്കോട് വെണ്ടുട്ടായിയുമായി മത്സരിക്കുന്നു.
ഇന്നീ പടപോരാളികൾ അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിൽ.
ഫൈനൽ മത്സരമാണ് ദൃശ്യത്തിൽ കാണുന്നത്. രണ്ട് റൗണ്ട് മത്സരമുണ്ടാവും, മൂന്ന് റൗണ്ടാണ് മത്സരം. പക്ഷേ ഒരേ ടീം രണ്ട് റൗണ്ട് ജയിച്ചാൽ ഫൈനൽ മത്സരം അവസാനിക്കും. തുടർന്ന് സമ്മാനദാനവും ആവേശകരമായ ഫൈനൽ മത്സരം.
ചുവന്ന മണ്ണിൽ 14 കായിക താരങ്ങൾ പടപ്പുറപ്പാടിന് ആക്കം കൂട്ടി പിടിമുറുക്കി കടന്നു പോകുന്ന മത്സര മാമാങ്ക വേദന.
യങ് സ്റ്റാർ പാലിയോട്,
അവസാന ഇഞ്ചുകളിലേക്ക് റിബണുകൾ വലിച്ചെടുക്കുക എന്ന
അഴീക്കോട് വെട്ടുണ്ടായി.
പടപോരാളികൾ.
രണ്ടു ടീമുകളാണ് ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്.
ആദ്യ സെറ്റ് വിസിലിനാഥ് ആരുമാണ് നാല് വീഴ്ച 14 കായിക താരങ്ങളാണ് കളിക്കളത്തിൽ. എരിയുന്ന കൈകൾ കാലിലും വിട്ട് വെട്ടിയുകൊണ്ട് കൊത്തുമണിയുടെ കൊത്തി കടഞ്ഞെടുത്ത് ഉരുക്കമുഷ്ടിയും അതിപതരാത്ത അടവുകളെ പിഴയ്ക്കാതെ.
ആവേശകരമായ ഫൈനൽ മത്സരമാണ്. കാണികൾക്ക് ആവേശം നൽകിക്കൊണ്ട്, കാണികൾക്ക് ആവേശം നൽകിക്കൊണ്ട് ഫൈനൽ മത്സരം.
14 കായിക താരങ്ങൾ കളിക്കളത്തിൽ. ഒരു
രണ്ടാം പാദ മത്സരം.
അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി കടന്നു വന്ന 14 കായിക താരങ്ങൾ വീണ്ടും രണ്ടാം സെറ്റിൽ തങ്ങൾക്ക് അനുകൂലമാക്കാൻ പിടിമുറുക്കുന്നു. കളിക്കളത്തിൽ ഒരു പുറത്തിന് ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ.
യങ് സ്റ്റാർ പാലിയോട് നേതാക്കളായി മെഡൽ നൽകും.
ഈ ലോകത്തിലെ അവസാന മനുഷ്യന്റെ അവസാന
രണ്ടാം സ്ഥാനം അഴീക്കോട് വെണ്ടുട്ടായി, മൂന്നാം സ്ഥാനം ലെനിൻ സ്റ്റാർ ഏച്ചൂർക്കോട്ടം, നാലാം സ്ഥാനം ബ്രദേഴ്സ് നെടുങ്കുളം. പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ടി ടി ബാലകൃഷ്ണനാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത്.
കൈയ്യടി കൊടുക്കാം. അതുപോലെ നേന്ത്രക്കുലയും ഏറ്റുവാങ്ങുന്നു. അതുപോലെ തന്നെ ഇന്ന് രണ്ടാം സ്ഥാനക്കാര
പി രാമചന്ദ്രൻ, ചൂരിക്കാടൻ നാരായണൻ, പണിക്കർ ബാലൻ, കൊമ്പൻ നാരായണൻ, വി സി പവിത്രൻ എന്നിവരുടെ സ്മരണയ്ക്കായി cash prize, trophy. Indian Asian Book of Record ഇടം നേടിയ വി റിജേഷിന് സമ്മാനം നൽകുന്ന ദൃശ്യം നിങ്ങൾക്ക് കാണാം. ചിരട്ടകൾ കൊണ്ട് 9 അടി ഉയരമുള്ള വിളക്ക് നിർമ്മിച്ച് Indian Asian Book of Record ഇടം നേടിയ വി റിജേഷാണ്.